ഹലോ, എല്ലാവർക്കും KUNJIYAMMA creationsലേക്ക് സ്വാഗതം.
ഹലോ, അപ്പം നമ്മളിന്ന് വന്നേക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഫാൻസി നമ്മൾ നല്ല റെസ്പോൺസ് ആയിരുന്നു കേട്ടോ. ഫാൻസിക്ക് നമുക്ക് നല്ല ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടുതലും റീസെല്ലേഴ്സ് മാത്രമല്ല, നമ്മുടെ കയ്യിൽ നിന്ന് സിംഗിൾ പീസായിട്ട് എടുത്ത് മക്കൾക്ക് വേണ്ടി വാങ്ങുന്നവർ ഒരുപാട് പേരാണ് കേട്ടോ. അപ്പം നമ്മൾ ഓണം പ്രമാണിച്ച് കുറേ കാര്യങ്ങൾ പുതിയ സ്റ്റോക്കുകൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെന്തൊക്കെയാണ് ഇന്നത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്തൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഓരോന്നായിട്ട് ഓരോരുത്തർ ഫോട്ടോസ് ഇടുമോ, ഫോട്ടോസ് അയക്കുമോ, പുതിയ ഐറ്റംസ് ഏതൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് ഓരോ വീഡിയോ അയച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ വിചാരിച്ച് എല്ലാം കൂടെ ഒറ്റ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് വലിയ പാക്കറ്റ് ബാങ്കിളാണ് കേട്ടോ. വലിയ പാക്കറ്റ് ബാങ്കിളെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൽ 4 കളറാണുള്ളത്. 4 കളറ് വീതമുള്ള 4 കളറ് നാലെണ്ണം വീതമുള്ള ഒരൊറ്റ ബോക്സാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഇത് വലിയ സൈസ്, അതിൻ്റെ ഇപ്പുറത്ത് അതിൻ്റെ താഴെയുള്ളത്, അതിൻ്റെ താഴെയുള്ളത്, അതിൻ്റെ താഴെയുള്ളത്, അങ്ങനെ ഒരു 4 സൈസാണ് വരുന്നത്. ഈ ഇങ്ങേയറ്റം കാണുന്നതെല്ലാം ഒരൊറ്റ സൈസ്, അതിൻ്റെ നേരെ മുകളിലുള്ളതെല്ലാം ഒരു സൈസ്, അങ്ങനെ 4 സൈസാണിത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് resell ചെയ്യാനോ മക്കൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ ഉപയോഗിക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു ബോക്സിൻ്റെ വില 320 രൂപയാണ് കേട്ടോ. അപ്പം ഞാനിതിൻ്റെ ഒരു സെറ്റ് വിൽക്കുന്നത്, അതായത് ഒരു കവർ വിൽക്കുന്നത് 30 രൂപയ്ക്കാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് വരുന്ന ബാങ്കിൾ ഇതാണ് കേട്ടോ. ഒറ്റ കളറാണിത്. ഇതിൻ്റെയും പല കളേഴ്സ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ 2 ദിവസമായിട്ട് തൊഴിലുറപ്പ് ചേച്ചിമാരുണ്ട് കേട്ടോ. അപ്പോൾ തൊഴിലുറപ്പ് നടക്കുകയാണ്. അപ്പോൾ ഈ വള എടുത്ത് വെച്ചപ്പോൾ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അതിലിരുന്ന 2-3 പാക്കറ്റ് അവരെടുത്തിട്ടുണ്ട്. അവർക്ക് വേണമെന്ന് പറഞ്ഞ് എടുത്ത് മാറ്റി വെച്ചിട്ട് പോയി കേട്ടോ. അപ്പോൾ ഇതും ദാ വലിയ അളവ് മുതൽ ഇങ്ങ് താഴോട്ട് ചെറിയ അളവാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെയൊക്കെ സൈസ് അറിയാമെന്നുണ്ടെങ്കിൽ ഇതിന് എല്ലാത്തിനും സൈസ് എഴുതിയിട്ടുണ്ട്, സൈസ് നോക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വന്നിട്ട് ഇതാ ഈ ഒരു ബോക്സ് എന്ന് പറയുമ്പോൾ 4 സെറ്റ് വരുന്ന ഈ ഒരൊറ്റ ബോക്സ്, ഈ റെഡ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതുപോലത്തെ ഒരൊറ്റ ബോക്സ് വന്നിട്ട് 70 രൂപയാണ് കേട്ടോ. അപ്പം ഞാനിതിപ്പം അവർക്ക് വിറ്റത് അതാ ഇപ്പം എടുത്ത ഈ കയ്യിലെടുത്ത ഈ ഒരു വള, അതായത് ഈ ഒരു കവറിലുള്ള വള 30 രൂപയ്ക്കാണ് വിൽക്കുന്നത്. അപ്പോൾ 30 × 4 ഞാൻ വിൽക്കുന്നത്. നാലെണ്ണം 30 രൂപ ഇട്ട് നാലെണ്ണം വീതം കൊടുക്കുകയാണ് ചെയ്യുന്നത്. നാലെണ്ണം വീതമല്ല, 4 സെറ്റ് 30 രൂപയിട്ടാണ് കൊടുക്കുന്നത്. അതിൻ്റെ വില 70 രൂപയാണ്. അതേപോലുള്ള നമ്മൾ ആദ്യം കണ്ടതിലുള്ള വേറൊരു മോഡലാണ്. ഇതാകുമ്പം കുറച്ച് നാലെണ്ണം വീതം വരുന്ന ബോക്സാണ്, 4 സെറ്റ് വീതം വരുന്ന ബോക്സാണ്, ചെറിയ ബോക്സ്. ഈ ഒരു ബോക്സിൻ്റെ വില 60 രൂപയാണ് കേട്ടോ. 60 രൂപയ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് തരുന്നത്. അതല്ല റീറ്റെയിൽ പ്രൈസ് ആണെങ്കിൽ ഒരു പാക്കറ്റ് ഒരെണ്ണം, അതായത് ഒരു സെറ്റ് 30 രൂപയാണ്. ഞാൻ 30 രൂപയ്ക്കാണ് അത് സെയിൽ ചെയ്യുന്നത്.
അത് കഴിഞ്ഞിട്ട് വരുന്നത് ദാ നമ്മളെ ജാസ്മിനാണ്. ജാസ്മിൻ കൊണ്ടുള്ള ബണ്ണാണ് കേട്ടോ. ഇത് നല്ല മണമാണ്, മണമുള്ള ജാസ്മിനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ജാസ്മിൻ്റെ റേറ്റ് 180 രൂപയാണ് കേട്ടോ. 15 രൂപയാണ് പെർ പീസ്. ഒരു പാക്കറ്റായിട്ട് എടുക്കുമ്പോൾ 180 രൂപ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്ലാഗ്, അതായത് നമ്മളെ 3 കളറുള്ള ബോയാണ്. ഇത് ഒരു ബോക്സിൽ വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് 12 എണ്ണമാണ്. ഇത് ഒരു ബോക്സായിട്ട് എടുക്കുമ്പോൾ, അതായത് ഒരു പാക്കറ്റായിട്ട് എടുക്കുമ്പോൾ 100 രൂപയാണ്. ഞാൻ കൊടുക്കുന്നത് ഒരു ബോ 25 രൂപ വെച്ചിട്ടാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ദാ ഇതാണ്. ഇതിൻ്റെ ഒരു പാക്കറ്റ് ഞാൻ കൊടുക്കുന്ന 25 രൂപയ്ക്കാണ്. ഇതിൻ്റെ 12 എണ്ണം വരുന്ന, ഇതുപോലുള്ള 12 എണ്ണം വരുന്ന ദാ ഈ ഒരു ഫുൾ പാക്കറ്റ് 260 രൂപയ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഞാനിത് സെയിൽ ചെയ്യുന്നത് ഒരു പാക്കറ്റ് 25 രൂപയ്ക്കാണ് ഒരെണ്ണം. അതായത് ഈ ഒരു കവർ 25 രൂപ. ഈ 12 കവർ വന്നിട്ട് 260 രൂപയാണ് കേട്ടോ. അടുത്തതായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബോയാണ് കേട്ടോ. പ്ലാസ്റ്റിക് ബോയാണ്. ഇത് വന്നിട്ട് ഒരു പാക്കറ്റിൽ 24 പീസ് കാണും കേട്ടോ. 12 12 24 പീസ് കാണും. മിക്സഡ് കളറാണ്. അപ്പോൾ ഈ 24 എണ്ണത്തിൻ്റെയും കൂടെ റേറ്റ് വന്നിട്ട് 200 രൂപയാണ്. 24 എണ്ണം പെർ പീസ് ഞാൻ കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ്. കഴിഞ്ഞിട്ട് ദാ ഈ ഒരു ക്ലിപ്പ്, നമ്മളെ മുടി എല്ലാം കൂടെ വാരി പിടിച്ച് വെച്ച് കിട്ടുന്ന ക്ലിപ്പാണ് കേട്ടോ. ഇത് 12 എണ്ണം വരുന്ന ഒരു ബോക്സിന് 120 രൂപയാണ്. ഒരെണ്ണം ഞാൻ കൊടുക്കുന്നത് 15 രൂപയ്ക്കാണ്. അടുത്തതായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ദാ ഈ ഒരു ബോക്സാണ്. ഈ ഒരു ബോക്സ് മൊത്തത്തിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ക്ലിപ്പ്, ഇതിൽ 36 ക്ലിപ്പുണ്ട്. ഈ ഒരു ബോക്സ് 36 ക്ലിപ്പിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഫുൾ ബോക്സ് ആയിട്ട് എടുക്കുമ്പോൾ 140 രൂപയാണ്. 36 ക്ലിപ്പ് കാണും, 140 രൂപയാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ദാ ഇത് നമ്മുടെ കൊറിയൻ ക്ലിപ്പാണ്. ഇതെങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് ഇതാ ആ ഫോട്ടോയിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 12 പീസാണ് കേട്ടോ. ഒരു പാക്കറ്റിൽ 12 പീസാണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് 240 രൂപയാണ് കേട്ടോ. ഞാൻ 20 രൂപയിട്ടാണ് ഇതിൻ്റെ ഒരു പീസ് വിൽക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ സെയിൽ ചെയ്യാൻ ലാഭം ആ രീതിക്ക് വിൽക്കാം. ഞാൻ പറയുന്നതെല്ലാം ഞാൻ കൊടുക്കുന്ന റേറ്റാണ്. അതായത് റീറ്റെയിലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഇതാ നമ്മൾ ജെറിയുടെ കമ്മൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ ഞാനൊരു കമ്മൽ കാണിച്ചത്? അപ്പോൾ അതിൻ്റെ സെയിം ആയിട്ടുള്ള ഒരു രണ്ട് സൈഡിലും നമ്മളെ മക്കൾക്ക് കെട്ടാൻ പറ്റിയ ബണ്ണ് മാതിരിയുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് ഒരു ജോഡിയാണ്, ഒരു ജോഡിയായിട്ടാണ് ഇങ്ങനെ രണ്ടെണ്ണം ഒരു ജോഡിയായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ബോക്സ് മൊത്തത്തിലാണെങ്കിൽ വരുന്നത് 210 രൂപയാണ് കേട്ടോ. 12 പീസ് 210 രൂപയാണ്. അപ്പോൾ ഹോൾസെയിലുകാർക്ക് ഇതിൻ്റെ റേറ്റ് 210 രൂപയാണ്. 12 എണ്ണം കാണും. ദാ ഇതുപോലുള്ള 12 ജോഡി കാണും, 210 രൂപ. അല്ലാതെ നിങ്ങൾ പീസായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു പീസ് 20 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ രണ്ട് സൈസുണ്ട്, വലുതുമുണ്ട് ചെറുതുമുണ്ട്. ഇത് കുറച്ച് ചെറുതാണ്. അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന ഇതേനു ചെറിയ നമ്മുടെ ചെറിയൊക്കെ പോലെ ഇരിക്കുന്നതാണ്. അപ്പുറത്ത് കിടക്കുന്ന ഒരു ആപ്പിളിൻ്റെയൊക്കെ സ്ട്രോബെറിയിലേക്ക് ഷേപ്പ് വരുന്നതാണ്. അടുത്തതായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പിലാക്കല്ല് പോലുള്ള ഒരു വെൽവെറ്റ് പോലുള്ള ഒരു സാധനത്തിലെ ബണ്ണാണ് കേട്ടോ. ഇത് ബ്ലാക്ക് ബണ്ണാണ്. 10 പീസാണ് ഈ ഒരു കെട്ടിലുള്ളത്. അതിൻ്റെ റേറ്റ് വന്നിട്ട് 10 പീസല്ല 12 പീസാണ് ഒരു കെട്ടിലുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 12 പീസ് 80 രൂപയാണ്. ഒരു പീസ് ഞാൻ കൊടുക്കുന്നത് 10 രൂപയ്ക്കാണ് കേട്ടോ. 10 രൂപയിൽ കൂട്ടി അത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ റേറ്റ്. അതായിട്ട് നമ്മുടെ ഈ ചാംസൊക്കെ കൊണ്ടിട്ടുള്ള നമ്മുടെ ഒരു എന്താണ് ഒരു ക്ലിപ്പാണെന്ന് തോന്നുന്നു, ക്ലിപ്പല്ല ബണ്ണാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 12 പീസ് 180 രൂപയാണ് കേട്ടോ. അതെന്ന് പറയുമ്പോൾ ഈ 3 കളർ വരുന്ന മാലയാണ് കേട്ടോ. ഇത് വരുന്നത് 6 പീസ് 90 രൂപയാണ്. 6 പീസ് ഒരു പീസായിട്ട് എടുക്കുമ്പോൾ 20 രൂപ. പിന്നെ വരുന്നത് നമ്മൾ കഴിഞ്ഞ തവണ എടുത്തതിൽ നല്ല മൂവിങ് ഉള്ളൊരു ക്ലിപ്പാണ് കേട്ടോ. കൊറിയൻ ക്ലിപ്പ് എന്നാണ് ഈ സാധനത്തിൻ്റെ പേര്. ഇത് വന്നിട്ട് ഇതാ ഇപ്പം നമ്മൾ കൊടുക്കുന്ന പറയുമ്പോൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. കുറച്ച് റേറ്റുള്ള സാധനം ആയതുകൊണ്ട് നമ്മൾ 24 എണ്ണം എന്നുള്ളത് 12 വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ സെറ്റിൻ്റെ 12 എണ്ണത്തിൻ്റെ റേറ്റ് എന്ന് പറയുമ്പം 200 രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര രൂപയ്ക്കാണോ മുതലാവുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഞാൻ 35 രൂപയായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ വരുന്നത് പലതരം പൂ കൊണ്ടുണ്ടാക്കിയൊരു സ്ലൈഡാണ് കേട്ടോ. ഇത് കാണുമ്പോൾ അല്ല കുറച്ച് വലുതാണ്, ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നും. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇതാ ഇത്രയും പീസ് വന്നിട്ട് 230 രൂപയാണ് കേട്ടോ. എന്തെങ്കിലും ഞാൻ പറയുന്ന റേറ്റിൽ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ച് ചോദിക്കാം. അത് കഴിഞ്ഞിട്ട് വരുന്നത് ദാ ഇത് ഓർഗൻസ മെറ്റീരിയലിലുള്ള ബണ്ണാണ് കേട്ടോ. ഇത് കയ്യിലും അതുപോലെ തന്നെ തലയിലും ഒക്കെ ഇടും. കൂടുതലായിട്ടും പെങ്കൊച്ചുങ്ങളിങ്ങനെ കയ്യിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നമുക്ക് മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഇതിൻ്റെ ഇങ്ങനെ കയ്യിലിട്ടുകൊണ്ട് നടക്കുന്നതാണ്. ഇത് 12 എണ്ണം വന്നിട്ട് 240 രൂപയാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് റെഡിമെയ്ഡ് ആയിട്ടുള്ള ബോയാണ് കേട്ടോ. നമ്മുടെ അപ്പൂപ്പന്താടി പോലെ ഉള്ള ബോയാണ്. ബോയും അതിൻ്റെ കൂടെ ഒരു ബണ്ണും കൂടെ ഫിക്സ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ജോഡിയാണിത് രണ്ടും കൂടെ ഫിക്സ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 12 സെറ്റ് ബോയാണ്. 12 സെറ്റ് ബോ വരുന്ന 360 രൂപയാണ് കേട്ടോ. പല കളറിലുള്ള 12 ബോ കാണും. 360 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ വേറൊരു മോഡലുണ്ട്. അത് താ ഇങ്ങനെ പ്ലെയിനായിട്ട് അപ്പൂപ്പന്താടി പോലെ നല്ല സോഫ്റ്റായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 12 പീസ് 420ആണ്. കുറച്ച് റേറ്റിൽ അതിനേക്കാളും കുറച്ചുകൂടെ വ്യത്യാസമുള്ളതാണ്. ഇത് കുറച്ച് നല്ല വീതിയുള്ളതാണ്, മറ്റേത് ഇതിൻ്റെ അത്രയും വീതിയില്ല. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 420 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം ഇതിന് എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ വളരെ സമാധാനപരമായിട്ട് ഡൗട്ട് എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി തരുന്നതാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് പുതിയ സ്റ്റോക്കിലുള്ളത്. അപ്പോൾ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.